Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കുറേ നാളായി ഞാൻ കുക്കിംഗ് റെസിപ്പി ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ബീറ്റ്റൂട്ട് പച്ചടിയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു ബീറ്റ്റൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് ഒരഞ്ച് വിസിലളവിൽ വേവിച്ചെടുക്കാം. ഇനി കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും നല്ല ജീരകവും പിന്നെ കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇതാ ഒരു അരമുറി തേങ്ങയും പുളിപ്പിനനുസരിച്ചുള്ള തൈരും കുറച്ച് വെള്ളവും നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഈ ബ്ലെൻഡ് ചെയ്ത് നമുക്കൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതേ മിക്സറിൽ തന്നെ നമുക്ക് ബീട്രൂട്ട് ഒന്ന് വെള്ളമൊന്നും ഒഴിക്കാതെ ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ നല്ല കട്ടിക്കായി വന്നിട്ടുണ്ട്. ഇതും നമുക്ക് ഈ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ കുറച്ച് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി രണ്ടോ മൂന്നോ പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ദാ ഇതേപോലെ വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് താളിച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കിയിട്ട് ഇതിലേക്ക് കടുകും ഉലുവയും പിന്നെ വറ്റൽമുളകും പൊട്ടിച്ചെടുത്തിട്ട് നമുക്കിതാ നമ്മുടെ കറി ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.